അങ്ങനെ സൂര്യയും ഭാവനയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് ടേബിളിലെ ദേവനും ജയക്കൊക്കെ മാനസ ഫുഡ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഭാവന എത്തുമ്പോൾ പറയുന്നുണ്ട്, മാനസ നീ കഴിക്കുന്നില്ല ഷാ, ഞാൻ കഴിക്കുകയാണെന്ന് പറയുമ്പോൾ മാനസയും കൂടി ഭാവന ഇരുത്തിയിട്ട് ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡ് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ജയ ചോദിക്കും, എത്ര നേരമായിട്ടാണ് നിങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നത്, എന്തായിരിക്കുമായിരുന്നു അവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ യാതൊരു സീരിയസ്നെസ്സോട് കൂടി ഇല്ലാതെ പറയാണ്, അത് ഭാവനയുടെ താലി മാല പൊട്ടി വീണു, അത് എടുത്ത് റെഡിയാക്കി അതിന് സംസാരത്തിലായിരുന്നു എന്ന് പറയാണ്. എന്നിട്ട് അവൻ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ജയ ഷോക്കാവുകയാണ്, പറയുന്നുണ്ട്, എത്ര നിസ്സാരമായിട്ടാണ് സൂര്യ നീ ഈ കാര്യം അവതരിപ്പിച്ചത്, താലിമാല പൊട്ടി വീണെന്ന് പറഞ്ഞാൽ അത് ഇത്ര നിസ്സാരമാക്കി തള്ളുകയാണോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിനിടയ്ക്ക് അത് താഴെ വീണതാണെന്ന് പറയുമ്പോൾ ജയ ചോദിക്കുക, എന്താ ഭാവന, കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും ഒരു താലിമാല വാങ്ങിച്ചു തരാൻ നിൻ്റെ വീട്ടുകാർക്ക് ഇതുവരെ പറ്റിയില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഷോക്കായിട്ട് ഇങ്ങനെ ഭാവനയെ നോക്കുന്നുണ്ട്. ഭാവനയാണ് വല്ലാണ്ടാവുകയാണ്. അപ്പോൾ സൂര്യ പറയാണ്, അമ്മ ഞങ്ങൾ വല്ലതും കഴിച്ചിട്ട് പുറത്ത് പോകുന്നുണ്ട്, ആ സമയത്ത് വാങ്ങിച്ചാൽ മതിയില്ലേ? ജയ പറയുന്നത്, പറ്റില്ല, നമ്മുടെ ആചാരപ്രകാരം അത് പെൺവീട്ടുകാരാണ് താലിമാല വാങ്ങിച്ചു തരേണ്ടത്, അതങ്ങനെ തന്നെ വേണം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എന്തിനാ ജയ അങ്ങനെയൊക്കെ നോക്കുന്നത്, ഒരു മാല വാങ്ങിച്ചിട്ടാ പോരെ, എന്നാൽ തീരുന്ന പ്രശ്നമേലേ ഉള്ളൂ. അത് പറ്റില്ല ദേവേട്ടാ, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള മൂല്യങ്ങളുണ്ട്. ഭാവന നിനക്ക് അറിയില്ലെങ്കിൽ നിന്നെ ഗായത്രിയോടൊന്ന് ചോദിച്ചു നോക്ക്, അവരെല്ലാം വിശദമായി പറഞ്ഞു തരും എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നേരത്തെ ഭാവന താലി അണിഞ്ഞ മാലയുണ്ടല്ലോ അമ്മയുടെ കയ്യിൽ, അതിട്ടാ പോരെ എന്ന് പറയുമ്പോൾ ജയ പറയാണ്, അതിൻ്റെയൊക്കെ പവിത്രത അവൾ തന്നെ കളഞ്ഞില്ലേ, അന്ന് തിരികെ ഊരി തന്ന സാധനം വീണ്ടും കഴുത്തിൽ അണിയാൻ പാടില്ല, അതുകൊണ്ട് പുതിയതൊന്ന് അവരുടെ വീട്ടുകാർ തന്നെ വാങ്ങിച്ചു തരണം എന്ന് വാശി പിടിക്കാൻ കേട്ടോ ജയ. ദേവൻ പറയുന്നുണ്ട്, സൂര്യയും ഭാവനയും പുറത്തു പോകുമ്പോൾ ഒരു മാല വാങ്ങിയിട്ടാൽ പോരെ, എന്തിനാ അവളുടെ വീട്ടുകാർ തന്നെ വാങ്ങിച്ചതിന് വാശി? അപ്പോൾ ജയ പറയുന്നുണ്ട്, അത് അങ്ങനെയാണ്, ശരിക്കും വിരുന്നിന് പോകുന്ന സമയത്ത് അവരുടെ വീട്ടുകാർ ആ മാല വാങ്ങിച്ച് അവരുടെ കഴുത്തിൽ അണിയിച്ച് കൊടുക്കേണ്ടതാണ്. നേരത്തിനും കാലത്തിനും കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലൊക്കെ തന്നെയാകും. എന്നും ഈ മഞ്ഞച്ചരടിൽ താലിയിട്ട് നടന്നിട്ടല്ല ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിന്നീട് ഭാവനയോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. ഇത് കേട്ട് സൂര്യയും ഭക്ഷണത്തിൻ്റെ മുന്നിൽ എണീറ്റ് പോവുകയാണ്. അപ്പോൾ ദേവൻ പറയുന്നത്, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ, ഫുഡ് കഴിക്കുമ്പോഴെങ്കിലും നിനക്ക് നിൻ്റെ വായ നടച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ജയയോട്. പിന്നീട് കാണിക്കുന്നത് ഭാവന ഗായത്രിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മായ കേട്ടോ ആദ്യം ഫോൺ എടുക്കുന്നത്. അപ്പോൾ ഗായത്രിയെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ അവരുടെ കയ്യിൽ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഗായത്രി ചോദിക്കുക, എന്താ മോളെ വിശേഷം എന്ന് പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മ ഇന്ന് ഞാൻ തല തൂർത്തുന്നതിനിടയിൽ താലിമാല പൊട്ടി വീണു. ഇത് കേട്ടപ്പോൾ ഗായത്രി ഒന്ന് ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് ജയത അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അറിഞ്ഞു, കണക്കിന് പറഞ്ഞു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത്, ശരിക്കും ആരായാലും പറഞ്ഞു പോകും, ശരിക്കും അതിനുള്ള മാല ഞങ്ങളാണ് വാങ്ങിച്ചു തരേണ്ടത്, അത് നമ്മുടെ കടമയാണ്, പക്ഷേ ആരും അപ്പോഴത് ഓർത്തില്ല. സൂര്യ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, അത് നമ്മൾ ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യണം എന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അമ്മ വിഷമിക്കേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എന്തെങ്കിലും ഒരു വഴി കാണാം എന്ന് പറയാം കേട്ടോ ഭാവന. ഇങ്ങനെ പറഞ്ഞിട്ട് ഭാവന ഫോൺ കട്ട് ചെയ്യാണ്. ആ സമയത്ത് സേതു വന്നിട്ട് എന്താണ് അമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഗായത്രി പറയുന്നുണ്ട്, ഭാവനയുടെ താലിമാല പൊട്ടി താഴെ വീണു എന്ന്. അതിനാണോ, അതിന് വേറെ ചരടിൽ കോർത്തിട്ടാൽ പോരെ എന്ന് സേതു നെവറായിട്ട് പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, അതങ്ങനെയല്ല മോനെ, നമുക്ക് അന്ന് ആ നെക്ലേസ് വാങ്ങുന്ന സമയത്ത് ഒരു മാല വാങ്ങിയാൽ മതിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പ്രശ്നം തീർന്നീന്ന് പറയാണ്. അപ്പോൾ മായം പറയുന്നുണ്ട്, അത് ആരും അന്ന് ഓർത്തില്ല, ഇല്ലെങ്കിൽ അത് മതിയായിരുന്നു എന്ന് പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ഒരു മാല വാങ്ങാൻ കുറഞ്ഞത് 2 പവനെങ്കിലും വേണം, അതിപ്പോൾ എവിടുന്ന് കിട്ടാനാ? ആൻറ്റി എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ജയ ഒരു അവസരം കിട്ടാൻ നോക്കി നിൽക്കുകയല്ലേ, അവർ നന്നായിട്ട് ഭാവനയോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും അവൾ മനസ്സിലെന്തോ പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ ഗായത്രി. സേതു പറയുന്നത് എന്തായാലും ഇപ്പോൾ നല്ല സമയമാണ്, ഓരോ വണ്ടിയും വലയും വണ്ടി വിളിച്ച് തന്നെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അവളുടെ മേലിൽ എന്ന് പറയാം കേട്ടോ സേതു. അപ്പോൾ മായ പറയുന്നുണ്ട്, സൂര്യമാല വാങ്ങാം എന്ന് പറഞ്ഞപ്പോൾ ജയാൻറ്റി അനുവദിച്ചില്ല എന്ന്. അപ്പോൾ ഗായത്രി പറയാണ്, മുറയെല്ലാം അതിൻ്റേതായ ചടങ്ങിൽ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവുമെന്ന്. അപ്പോൾ സേതു പറയാം, അങ്ങനെയൊന്നും അല്ലമ്മേ, ഒരു അവസരം കിട്ടാൻ അവർ കാത്തു നിൽക്കുകയാണ് ഭാവനയെ താഴ്ത്തി കെട്ടാനെന്ന് പറയുമ്പോൾ മായം പറയുന്നത്, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഒരു അസുഖമുള്ള ഇതൊന്നും തോന്നലൊന്നും ജയാൻറ്റിയുടെ മനസ്സിലില്ല, അവരെന്നും ഭാവനയ്ക്കെതിരെയല്ലേ നിന്നിട്ടുള്ളൂ എന്നൊക്കെ പറയാണ്. പിന്നീട് മായ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട് അമ്മേ, സേതുവേട്ടൻ തന്നത്, ഞാൻ വേണമെങ്കിൽ അത് തരാം, നമുക്കൊരു മാല വാങ്ങാം എന്ന് പറയുമ്പോൾ ഗായത്രി പറയുന്നുണ്ട്, വരട്ടെ, അവളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും, നമുക്ക് നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ഗായത്രി വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവന വീട്ടിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സൂര്യ പറയുന്നുണ്ട്, ഭാവന നമുക്ക് രണ്ടുപേർക്കും പോയൊരു മാല വാങ്ങിക്കാം, അമ്മയോട് ഞാനാ വാങ്ങിച്ചെന്ന് പറയുന്നായിരുന്നില്ല പോരെ എന്ന് ചോദിക്കുമ്പോൾ ഭാവന പറയും, ഒട്ടും വേണ്ട, ഞാൻ എന്തെങ്കിലും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും വഴി കണ്ടോളാം എന്ന് പറയാണ്. ഒരാൾ മുഖത്ത് നോക്കി നമ്മളെ ആക്ഷേപിക്കുമ്പോൾ നമ്മളെ മനസ്സിന് ആകെ തകർത്ത് പോകും, അതിലുള്ളൊരു കോൺഫിഡൻസാണ് ഇപ്പോൾ എനിക്കുള്ളത്, അല്ലാതെ കയ്യിൽ ക്യാഷൊന്നും ഉണ്ടായിട്ടല്ല എന്ന് പറയാണ്. ആൻറ്റി പറയുന്നതിൽ കുറച്ചെന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനായിട്ട് തന്നെ ഇതിനൊരു തീരുമാനം എടുക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, എങ്കിൽ ഞാൻ കൊണ്ടുവിടാമെന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അയ്യോ വേണ്ടായേ, ഇനി അതും കൂടി എൻ്റെ തലയിൽ വരാതിരുന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും കാരണം കിട്ടുമെന്ന് കാത്തിരിക്കുകയാണ്, അവരുടെ മുന്നിലേക്കാണ് ഇപ്പോൾ നമ്മളായിട്ട് തന്നെ ഒരു കാരണം ഇട്ട് കൊടുത്തത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ താലിമാലയുടെ കാര്യം പറയണ്ടായിരുന്നു, മറ്റൊന്നും ചിന്തിക്കാതെ അത് പറഞ്ഞു പോയി എന്നൊക്കെ പറയാണ്. എന്തായാലും ഒരു കാരണം കിട്ടിയത് കൊണ്ട് അതിൽ പിടിച്ച് ആൻറ്റി അങ്ങ് കത്തിക്കയറുകയും ചെയ്തു, ഇപ്പോൾ അതൊരു വിനയായി മാറിയിരിക്കുകയാണ് എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റൂ, എന്തായാലും ഞാൻ പോയിട്ട് മാലയുമായിട്ട് തിരിച്ചു വരൂ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ മായയും സേതുവും ഗായത്രിയും ഭാവനയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എങ്ങനെ ഒരു മാല വാങ്ങാന്നുള്ളത്. മായ പറയുന്നുണ്ട് 2 പവനത്തിന് ധാരാളമാണ്, ഭാവന ചെറിയ മാലയായിട്ടുള്ളൂ എന്ന് പറയാണ്. പക്ഷെ അതിനുള്ള വഴി എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരു വഴി തുറക്കുമ്പോൾ ഒരു വഴി അടയാണല്ലോ, ഇനി എന്നാണാവോ ഈ ഭാവനേച്ചിയുടെ കഷ്ടകാലം മാറുന്നത് എന്ന് പറയാണ്. അപ്പോൾ സേതു പറയുന്നുണ്ട്, അതിന് ആ ആൻറ്റി, ആ സ്ത്രീ മരിക്കണം, അല്ലാതെ തീരില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് ഭാവന അങ്ങോട്ടേക്ക് വരുന്നത്. ഭാവന പറയുന്നത്, സേതുട്ട അങ്ങനെയൊന്നും പറയരുത്, ആൻറ്റിയുടെ ദീർഘായുസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്, ഒരാളുടെ നാശമല്ല നമുക്ക് മറ്റൊന്നിന് ഗുണമാകുന്നത്, അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത് എന്നൊക്കെ പറയാണ്. അങ്ങനെ സേതു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാണ് മോളെ, നീ അത് വിട്ടേക്ക് എന്ന് പറയാണ്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, എന്തായാലും തെറ്റ് നമ്മുടെ ഭാഗത്താണ്, ഞാനും അത്ര കാര്യമായിട്ട് ഇതിനെ കണ്ടില്ല. അപ്പോൾ ഗായത്രി പറയും, എന്തായാലും നമ്മൾ തന്നെ ഇതിനൊരു വഴി കാണണ്ടേ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഭാവന എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് ഉണ്ട്, ഞാനത് തരാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല മായച്ചി എന്ന് പറയട്ടെ ഭാവന. ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിരുന്നു, അതിൽ കുറച്ച് ക്യാഷുണ്ട്, അതിൻ്റെ കാലാവധി ഇന്നലെ തീർന്നു. എന്തായാലും ഞാൻ അതുകൊണ്ട് അമ്മക്കൊരു മാല വാങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇനിയിപ്പോൾ ഈ കാര്യത്തിന് നടക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് സന്തോഷമാവാണ് കേട്ടോ. സമാധാനമായി, എന്ത് ചെയ്യുമെന്നുള്ള ആശങ്കയിലായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ ഒരു മാലയുടെ ആവശ്യമൊന്നുമില്ല മോളെ. എൻ്റെ മാല മുക്കാണെങ്കിലും അതിൽ കിടക്കുന്ന കൃഷ്ണൻ സ്വർണമാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അമ്മക്ക് എന്തായാലും ഞാനൊരു മാല പിന്നീട് വാങ്ങിച്ചു തരാട്ടോ എന്നൊക്കെ പറയാണ്. ഭാനു പറയുന്നുണ്ട്, എന്നാ ചേച്ചി ചേച്ചിയുടെ കഷ്ടകാലം തീരുന്നത്? ആ ആൻറ്റി എന്നാണ് ചേച്ചിയുടെ സ്നേഹത്തോടെ പെരുമാറുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, ചിലർ അങ്ങനെയാണ് ഭാനു, നമ്മൾ എത്ര നന്നാക്കാൻ ശ്രമിച്ചാലും അവർ തിരിച്ചു വരില്ല. എല്ലാം ശരിയായി എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും അവരുടെ തിരിച്ചുപോക്ക്. അതുകൊണ്ട് അതൊന്നും ഇനി മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അതൊക്കെ പണം കൂടിയതിൻ്റെ അഹങ്കാരമാണ്. അപ്പോൾ സേതു പറയുന്നത്, ആ അംബാലികയും ഈ ജയയും ഒരേ ജനസിൽപ്പെട്ടവരാണ്, ഒരു കാലത്തും അവർ നന്നാവില്ല. ഗായത്രി പറയുന്നത്, എന്തായാലും എൻ്റെ രണ്ട് മക്കളുടെ അമ്മായിയമ്മമാർ നല്ല ഉഷാറാണ്. ഇനി ഭാനു നിനക്കും കൂടി കിട്ടുന്നത് എങ്ങനെയാണാവോ എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സേതുവിനെ കൂട്ടിയിട്ട് മായ പോവാണ് കേട്ടോ മാല വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിലെ ജയ കിച്ചണിലെ ഓരോ പണിയിലാണ്. അപ്പോൾ ദേവൻ വന്നിട്ട് ചോദിക്കുന്നത്, എന്തിനാണ് ജയ നീ ഭാവനയോട് അങ്ങനെ പറയാൻ പോയത്? നമുക്കൊരു മാല വാങ്ങിച്ചു കൊടുത്താൽ പോരായിരുന്നു. അപ്പോൾ ജയ പറയുന്നത്, അത് പറ്റില്ല ദേവേട്ടാ, അവൾ അവളുടെ വീട്ടിൽ പോയിട്ട് തന്നെ മാല വാങ്ങിച്ചു കൊണ്ടുവരട്ടെ. അപ്പോൾ ദേവൻ പറയും, സൂര്യ ഒരു മാല വാങ്ങിച്ചു കൊടുത്തിട്ട് അവളുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുക. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ എനിക്ക് ഭാവനയെ നല്ല വിശ്വാസമാണ്, അവൻ ഒരിക്കലും അങ്ങനെ കള്ളം ചെയ്യത്തില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ദേവനും ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിനക്ക് ഭാവനയുടെ ക്യാരക്ടർ നന്നായിട്ട് അറിയാം. ജയ പറയുന്നുണ്ട്, എനിക്കറിയാം, 10 പൈസയുടെ ചിലവില്ലാതെയല്ലേ അവൾ മകളെ ഇങ്ങോട്ടേക്ക് കെട്ട് അയച്ചത്. അപ്പോൾ പിന്നെ ഈ പൈസ അവർക്കത്ര വലുതൊന്നുമല്ല. ഇത് അവർ ചെയ്യേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ നിർബന്ധം പിടിക്കുന്നത്. ഇങ്ങനെ ആചാരണങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ കൊണ്ട് നടക്കാത്തതിട്ടാണ് ഈ ബന്ധങ്ങളൊന്നും ഇപ്പോൾ നിലനിൽക്കാത്തത്. അന്ന് എൻ്റെ മോൻ അവൾക്ക് താലിയും മാലയും ഉൾപ്പെടെ എല്ലാം കെട്ടിക്കൊടുത്തിട്ടും അവർ തിരിച്ചെന്തെങ്കിലും സൂര്യക്ക് കൊടുത്തോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ കടുത്തൊരു തീരുമാനമെടുത്തത്, അല്ലാതെ അവളോടുള്ള വെറുപ്പിനല്ല. ദേവൻ പറയുന്നുണ്ട്, പാവം അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, എന്താണാവോ ഇനി ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയാണ്. പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ, അവളുടെ വീട്ടിൽ അവളുടെ അമ്മയും ഏട്ടനുമൊക്കെ ഇല്ലേ, ഞാൻ പറഞ്ഞ കാര്യം ന്യായമാണെന്ന് അവർക്ക് മനസ്സിലാകും. പിന്നീട് ദേവൻ പറയുന്നത്, എന്നോട് എന്തായാലും സംസാരത്തിൽ ജയിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ മോനെ നഷ്ടപ്പെട്ട് എന്ന് കരുതിയ നിധിയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നീ അവളെ മോളായിട്ട് കരുതിയിട്ടില്ലെങ്കിലും മരുമകളായിട്ട് എന്നെങ്കിലും കരുതണം എന്നൊക്കെ പറയാൻ കേട്ടോ ദേവൻ. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്നും പോവാണ്. ആ സമയത്ത് ജയ ഇങ്ങനെ അല്പം ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് അവരും അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യ സിറ്റ് ഔട്ടിലേക്ക് കിടക്കുകയാണ്. ഭാവന എന്താ വരാത്തത് എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്തിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ദേവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ ഭാവന പോയിട്ട് ഒരുപാട് സമയമായില്ലോ, അവളെന്താ കണ്ടില്ല, നീ ഒന്ന് വിളിച്ചു നോക്കൂ എന്ന് പറയാണ്. സൂര്യ പറഞ്ഞ്, ഞാൻ വിളിച്ചു നോക്കിയിരുന്നു അച്ഛാ, അവൾ ഉടൻ എത്തുമെന്നാണ് പറഞ്ഞത്. ദേവൻ പറഞ്ഞു, ഞാൻ പൈസ കൊടുത്തിട്ടും അവൾ വാങ്ങാൻ കൂട്ടാക്കില്ല, ഒരുമാതിരി വാശി പോലെയാണ് പോയത്. ഇനി മാല എങ്ങാനും വാങ്ങാൻ കഴിയാത്തത് കൊണ്ടാവുമോ ഇത്രയും താമസിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് ജയ വന്നിരിക്കുകയാണ്. പറയുന്നുണ്ട്, ഞാനതിന് ഇന്ന് തന്നെ വാങ്ങണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, സാവകാശം എപ്പോഴെങ്കിലും വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അമ്മയുടെ വാക്ക് കേട്ടാൽ ഈ നിമിഷം തന്നെ പോയി വാങ്ങിക്കും, അതായിരുന്നു അമ്മയുടെ പ്രതികരണം. അതും എല്ലാവരുടെ മുന്നിൽ വെച്ച് ഒരാളെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ പാടില്ല. ദേവൻ പറയുന്നുണ്ട്, എങ്ങനെ ഭാവനയെ ആക്ഷേപിക്കാൻ പറ്റുമോ എന്ന് തക്ക നോക്കി നിൽക്കുന്ന അവൾക്കാണ് ടോപ്പിക് കിട്ടിയത്. എപ്പോഴും അവളുടെ തട്ട് താന്നു നിൽക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ജയ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും എന്നെ കുറ്റപ്പെടുത്തുന്ന കണ്ടാൽ തോന്നുമല്ലോ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ. ഞാൻ പറഞ്ഞ കാര്യം ന്യായം തന്നെയാണ്. എന്നായാലും ആ താലിമാല വാങ്ങേണ്ടതല്ലേ, അത് ഞാൻ ഇന്ന് പറഞ്ഞു അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഞാൻ ചെയ്ത ഇത്രയും വലിയൊരു തെറ്റാണോ എന്നൊക്കെ ചോദിക്കുമ്പം അത് കേട്ടുകൊണ്ട് ഭാവന അങ്ങോട്ടേക്ക് വരികയാണ്. ഒരിക്കലുമല്ല എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ ഭാവന ആൻറ്റി പറഞ്ഞത് ഒരിക്കലും തെറ്റല്ല, പൂർണ്ണ ശരിയാണ് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെയാണ് ആൻറ്റി മാല, ഇനി ഈ താലിമാലയുടെ പേരിൽ ഒരു പ്രശ്നം ഇവിടെ വേണ്ട. ഇനി ഈ ക്യാഷ് എവിടെ നിന്ന് സൂര്യ എനിക്ക് തന്നതാണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഒരിക്കലുമില്ല. പോസ്റ്റ് ഓഫീസിൽ എനിക്കൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് ഞാൻ ക്ലോസ് ചെയ്തു, ക്യാഷ് വാങ്ങിച്ചു, അതിന് വാങ്ങിച്ചതാണ് ഈ മാല. ചടങ്ങെല്ലാം അതിൻ്റേതായ മുറയിൽ തന്നെ നടക്കട്ടെ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഇതാ സൂര്യ എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ കയ്യിലേക്ക് ആ മാല വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ദേവനും സൂര്യക്കൊക്കെ സന്തോഷമാവാണ്. ജയാണെങ്കിലും നെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അമ്മയ്ക്ക് എല്ലാം ഓക്കെ ആയില്ലേ എന്ന് സൂര്യൻ ചോദിക്കുകയാണ്. എന്നിട്ട് സൂര്യയോട് പറയുന്നത്, ഇത് നീ തന്നെ എൻ്റെ കഴുത്തിൽ കെട്ടിത്താ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവൾ കഴുത്തിലുള്ള മഞ്ഞച്ചരട് അഴിക്കുകയാണ്. അതിൽ നിന്നും താലി സൂര്യ എടുത്തിട്ട് പുതിയ മാലയിൽ കോർക്കുകയാണ്. എന്നിട്ട് നല്ല സന്തോഷപൂർവ്വം തന്നെ ഭാവനയുടെ കഴുത്തിൽ അണിയിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ദേവനൊക്കെ സന്തോഷമായി നിൽക്കുകയാണ്. അതേസമയം ജയ ആവട്ടെ ദേഷ്യത്തിലും നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭാവന ജയയോട് പറയുന്നുണ്ട്, ആൻറ്റിക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ കഴിഞ്ഞതെല്ലാം ഓർത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ എല്ലാം മനസ്സിൽ വെച്ച് ആൻറ്റിയോട് പകരം വീട്ടാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീട്ടിലേക്ക് സൂര്യയുടെ ഭാര്യയായിട്ട് വന്നത്. ഇനിയുള്ള കാലം ഒന്നും ഓർക്കാതെ ഒന്നും മനസ്സിൽ വെക്കാതെ നല്ല രീതിയിൽ ജീവിക്കുക എന്ന ഉദ്ദേശത്തിലാണ് എന്നൊക്കെ പറയാണ്. ഇങ്ങനെയുള്ള ഭാവൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ദേവനും സൂര്യയൊക്കെ അംഗീകരിക്കാൻ കേട്ടോ. അവർക്ക് സന്തോഷമാവാണ്. അവർ ഭാവനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അതേസമയത്ത് കേൾക്കുമ്പോൾ ജയക്കാണെങ്കിലോ ഒന്നുകൂടി കലിപ്പ് കൂടുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ഭാവനയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മാനസ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും ആ ക്യാഷ് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കേട്ടോ. അങ്ങനെ ശർമാജിക്ക് വിളിച്ചിട്ട് ഇന്നത്തെ ദിവസം ഓക്കെ ആണെന്ന് പറയാണ്. അതേസമയം സൂര്യയാവട്ടെ ഫോണും വെച്ചിട്ട് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. ശർമാജി അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വണ്ടീൻ്റെ ഡോർ ഓപ്പൺ ആക്കിയിട്ട് അവിടെ ലാപ്ടോപ്പ് വെച്ചിട്ടാണ് കേട്ടോ എല്ലാം ഓണാക്കി സെറ്റാക്കി നിൽക്കുന്നത്. ആരും അറിയാതെ മാനസ സൂര്യയുടെ റൂമിലേക്ക് പ്രവേശിക്കുകയും സൂര്യയുടെ ഫോൺ കയ്യിലെടുക്കുകയും ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ശർമാജിയോട് പറയുന്നുണ്ട് എല്ലാം ഓക്കെയാണെന്ന്. അങ്ങനെ ശർമാജി ഒരു OTP send ചെയ്യാം എന്ന് പറയാണ്. അതേസമയം മാനസ പറയുന്നുണ്ട്, ഇതെങ്ങാനും പിടിക്കപ്പെട്ടാൽ പിന്നെ എൻ്റെ ജീവിതം ഇതോടെ തീർന്നു, എനിക്ക് പേടിയാവുന്നുണ്ട് ശർമാജി എന്നൊക്കെ പറയാണ്. പക്ഷേ ശർമാജി ആവട്ടെ മാനസയ്ക്ക് എല്ലാ ധൈര്യങ്ങളും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾ OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ഭാവന വന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ ഫോൺ അവിടെ വെച്ചിട്ട് അപ്പുറത്തെ റൂമിലേക്ക് മാറുകയാണ്. ആ സമയത്ത് ഭാവന കറക്റ്റ് തന്നെ റൂമിലേക്ക് പ്രവേശിക്കുകയും ഫോൺ എടുത്ത് നോക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഭാവന നോക്കുന്ന സമയത്ത് ഫോണിലൊരു OTP വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തൊട്ടറപ്പത്ത് നിൽക്കുന്ന മാനസയാവട്ടെ ഭാവന ഫോണിലെടുത്തതും അവൾ ആകെ ടെൻഷനായി നിൽക്കുകയാണ് കേട്ടോ. ഇതെങ്ങാനും ഭാവന കണ്ടാൽ ഇതോടെ എല്ലാം തീർന്നു എന്ന പേടിയിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കി നിൽക്കുകയാണ്. ഭാവന OTP കണ്ടെങ്കിലും അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ അപ്പുറത്ത് അവളുടെ ഫോൺ ബെല്ലടിച്ച സമയത്ത് ആ ഫോൺ വെച്ചിട്ട് അങ്ങോട്ടേക്ക് മാറിപ്പോവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മാനസയുടെ മനസ്സിൽ ഭയങ്കര ആശ്വാസം വീഴുകയാണ്. എന്നിട്ട് ഭാവന ഫോൺ എടുത്ത് പുറത്തേക്ക് പോവുകയും ചെയ്യും. ആ സമയത്ത് വീണ്ടും മാനസ അകത്തേക്ക് കയറുകയും സൂര്യയുടെ ഫോൺ കയ്യിലെടുക്കുകയും ചെയ്യുകയാണ്.